തമിഴ്‌നാട്ടിലെ തോവാളൈ, അരിയനാഗിപുരം, സുന്ദരപാണ്ട്യപുരമോ ഒന്നുമല്ലിത്. ഇലവുംതിട്ട അയത്തിൽ ഗ്രാമത്തിലാണ് ഈ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. ഓണക്കാലത്ത് നമ്മുടെ നാട്ടിൻപുറത്തെ പൂക്കൾ കൊണ്ട് തന്നെ അത്തപ്പൂക്കളം ഒരുക്കാൻ ഇതൊരവസരം. തൊടിയിലെ പൂക്കൾ പറിച്ച് അത്തപ്പൂക്കളം ഒരുക്കിയിരുന്ന കാലം ഓർമ്മകളിൽ മാത്രമായ ഇക്കാലത്ത് അന്യസംസ്ഥാന പൂക്കളെ ആശ്രയിക്കാതെ പൂവ് കൃഷി നമുക്കും വിജയകരമായി നമ്മുടെ പറമ്പുകളിൽ വിജയിപ്പിക്കാമെന്നതിന്റെ തെളിവായി ഇന്ന് അയത്തിൽ നടന്ന പുഷ്പകൃഷി വിളവെടുപ്പ്. സാധാരണ കർഷകരായ സന്തോഷും തമ്പിയും ബാബുവും റെജിയും കൂടി 45 ദിവസം കൊണ്ട് വിളയിച്ചതാണ് ഈ പൂക്കൾ. എട്ടാം വാർഡ് മെമ്പറും F4 fresh എന്ന കർഷക സൊസൈറ്റി ചുമതലക്കാരനുമായ വി വിനോദ്, മെഴുവേലി പഞ്ചായത്ത് കൃഷി ഓഫീസറായ ശ്രീമതി പ്രവീണ, കൃഷി അസിസ്റ്റന്റ് ശ്രീമതി രജനി, കൃഷി അസിസ്റ്റന്റ് ശ്രീമതി വിദ്യാലക്ഷ്മി എന്നിവരുടെ സാന്നിധ്യത്തിൽ ഇന്ന് അത്തം നാളിൽ വിളവെടുപ്പിന് തുടക്കം കുറിച്ചു.
ബിജു എല്ലാവരും സമ്മതത്തോടെ ഈ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്നു. ഓക്കെ. മേഡം.
ഇതിനകത്തിലേക്ക് വെച്ചോ ഒന്ന് കാണാൻ.
അപ്പൊ ഇതിന് വിപണനത്തിന്റെ സാധ്യതയാണ് കൃഷിക്കാർക്ക് എപ്പോഴും ഒരു പ്രശ്നമുള്ളത്. അതെങ്ങനെയാ വിപണനം ചെയ്യുന്നത്? ഇപ്പൊ ഇവർക്കായാലും ഇവർ ഉദ്ദേശിക്കുന്നത് എങ്ങനെ വിൽക്കും?
അതെ.
അതുകൊണ്ടാണ് പലരും കേരളത്തിൽ പലരും പുറകോട്ട് പോകുന്നത് അതാണ്.
ഉം, ഉം.
എന്താണ് അതിനൊരു കൃഷി വകുപ്പിന്റെ ഭാഗത്തുനിന്ന് എന്താണ് ഒരു
നമുക്ക് ഇപ്പം നിലവിലിപ്പം നമ്മുടെ FPO മുഖേന ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കർഷകരുടെ, അതായത് ഇവിടെ ഏകദേശം നാലോ അഞ്ചോ ഗ്രൂപ്പുകാർ ചെയ്യുന്നുണ്ട് നിലവിൽ. അപ്പം അവരുടെ എല്ലാം കൂടെ അവർ കമ്പൈൻ ചെയ്തെടുത്തുകൊണ്ട് അവരുടെ ഔട്ട്ലെറ്റിൽ കൂടെ വിൽക്കാനൊരു ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് ഈ ഗ്രൂപ്പുകളിലൊക്കെ കൊടുത്ത് നമുക്ക് കുറേ സെയിലൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം ഇതിനകത്തുള്ള പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓണക്കാലത്ത് മാത്രം ചെയ്യുമ്പോൾ പൂക്കടക്കാർ നമ്മുടെ എപ്പോഴും എടുക്കത്തില്ല. പൂക്കടക്കാർ സ്ഥിരമായിട്ട് അവർക്ക് കൊടുക്കുന്നവരുടെ കയ്യിൽ നിന്നേ എടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് പൂക്കൃഷി ചെയ്ത് നമ്മളൊരു വിപണിയിലേക്ക് എത്തണം.
എന്താ പ്രത്യേകിച്ച് എന്തൊക്കെയാ വളം ചെയ്ത് എന്ന് പറയാം?
ഇത് പിന്നെ പിണ്ണാക്ക് പൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ ഏത് വളമായിരുന്നു സന്തോഷം?
പിണ്ണാക്ക്, പിന്നെ ഒരു ടാറ്റയുടെ ഒരു വളം, അതായത് ജൈവവളം.
ജൈവവളം.
പിന്നെ ഞങ്ങൾ ഇതിനകത്തിട്ടത് 18-18, പിന്നെ മരുന്നടിച്ചു. അങ്ങനെ നല്ല കഷ്ടപ്പാടിൽ കൂടിയാണ് ഞങ്ങളിത്
നല്ല കഷ്ടപ്പാടായിരുന്നു.
ഇത് എത്ര നാൾ കൊണ്ട് വിളവെടുക്കാൻ പറ്റും നട്ട് കഴിഞ്ഞാലൊരു?
ചെയ്ത് എടുത്തത്. 45 ദിവസം.
45.
40 കൃഷിഭവനിൽ ഞങ്ങളിതുമായിട്ട് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ 45 ദിവസം കൊണ്ട് ഇത് പൂക്കുമെന്ന് പറഞ്ഞു. പക്ഷേ കറക്റ്റ് 45 ദിവസത്തിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് പൂവായി.
പൂവായി.
അപ്പം ഒരു സ്ഥിരം കൃഷി തുടങ്ങിയാൽ വിജയിക്കുമോ?
വിജയിക്കും.
വിജയിക്കും,
ഇപ്രാവശ്യം അറിയാമല്ലോ നമുക്ക് വിജയിക്കും.
വിജയിക്കും. നല്ലൊരു പദ്ധതിയാണിത്.
അതെ, നല്ലൊരു പദ്ധതി.
ഒരുപാട് സന്തോഷമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മാതൃകയായിട്ട് ചെയ്തു, കുടുംബശ്രീ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ചെയ്തു. F4 fresh farmers producer കമ്പനിയുടെ ഏതാണ്ട് നാലോളം ഗ്രൂപ്പുകൾ ഇത് കൃഷി ചെയ്തിരുന്നു. അന്ന് വിപണനത്തിന് എന്താണ് കുറച്ച് താമസിച്ചാണ് പൂവുണ്ടായത്. വിപണനത്തിന് കുറച്ച് ബുദ്ധിമുട്ട് നേരിട്ടു. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ പ്രീ പ്ലാൻഡാണ്. ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി തന്നെ കമ്പനിയുടെ കളക്ഷൻ സെൻറ്റർ വഴി പൂ കളക്ട് ചെയ്ത് വിവിധ മാർക്കറ്റുകളിൽ എത്തിക്കാനുള്ള ഒരു തീരുമാനമുണ്ട്. ഒപ്പം ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് എല്ലാവരെയും സഹകരിച്ച്, ചിലയിടത്ത് മഞ്ഞ കൂടുതലാണ്, ചിലയിടത്ത് ഓറഞ്ച് കൂടുതലാണ്, മറ്റു പൂക്കളും കൃഷി ചെയ്യുന്നവരുണ്ട്. അതെല്ലാം കൂടി കളക്ട് ചെയ്ത് ഓണത്തിന് കിറ്റ് ആക്കിക്കൊണ്ട് തന്നെ ആവശ്യക്കാർക്ക് എത്തിക്കാനുള്ള ഒരു പ്ലാനുണ്ട്.
നമുക്ക് പൂക്കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് നമ്മളെ കൃഷിഭവനിൽ അറിയിക്കുകയും അറിയിച്ചതും പ്രകാരം കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ബന്ദിയുടെ തൈകൾ നമ്മൾ വിതരണം ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ ഇവർക്ക് ആവശ്യമായിട്ട് ഇവരുടെ കൃഷിക്കുള്ള സബ്സിഡി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം സബ്സിഡി നൽകുന്നുണ്ട്.
പുതിയതായിട്ട് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എങ്ങനെ, ആരെ സമീപിക്കണം, എങ്ങനെ?
പുതിയതായിട്ട് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ കൃഷിഭവനിൽ വരണം. കൃഷിഭവനിലെത്തി ഇതിനെപ്പറ്റി എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെ സബ്സിഡികൾ ലഭിക്കും, എങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൃഷിഭവനുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കൃഷിഭവനും അതുപോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തും ഇതിനാവശ്യമായിട്ടുള്ള സബ്സിഡിയും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്.
അച്ഛൻ എന്താ ഇവിടുത്തെ ഈ പൂന്തോട്ടം കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
ഈ പൂന്തോട്ടം കണ്ടപ്പോൾ ഇപ്പോൾ അതിമനോഹരമായിട്ട് തോന്നുന്നു എല്ലാവർക്കും. അതുപോലെ ഇവർ നാല് പേരുടെ അധ്വാനം കണ്ടപ്പോൾ എനിക്ക് ഒരു സമയത്ത് ഒരു 10-20 ദിവസമായപ്പോൾ ഇവരുടെ അധ്വാനം വെറുതായി പോകുമല്ലോ എന്നുള്ള ഒരു മനസ്സിലൊരു ഭീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നെ മഴയൊക്കെ മാറി വെയിലൊക്കെ ഉറച്ചു, നല്ല ഒരു അന്തരീക്ഷമായതുകൊണ്ട് ഒരു സന്തോഷമുണ്ട്. വിപണി കിട്ടുമെന്നുള്ള വിശ്വാസമാണ്, ചിലവാക്കിയ പൈസ അവർക്ക് കിട്ടുമെന്നുള്ളൊരു വിശ്വാസം.
ഇലവുംതിട്ട അയത്തിൽ തലത്തായിൽപ്പടി കാവനാട്ടെ വസ്തുവിലാണ് ഈ പുഷ്പകൃഷിയുള്ളത്. ആവശ്യക്കാർക്ക് ഇവരുമായി വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. 10 കിലോമീറ്റർ ചുറ്റളവിൽ എത്തിച്ചു നൽകാനും F4 fresh വിപണന സ്റ്റാളുകൾ വഴിയുമൊക്കെ വിൽപ്പന നടത്താനാണ് ഈ കർഷകരുടെ ശ്രമം. ഫ്രഷായി പൂക്കൾ ആവശ്യമുള്ളവർ അയത്തിലെത്തിയാൽ കൃഷിയിടത്തു നിന്ന് തന്നെ പറിച്ചു നൽകുന്നതാണ്. വാട്സപ്പ് നമ്പർ ഇതോടൊപ്പം നൽകുന്നു.